നിങ്ങളുടെ Relationshipന്റെ ഒരു Future energy എന്താണ്, അല്ലെങ്കിൽ നിങ്ങളുടെ റിലേഷൻഷിപ്പിലേക്ക് ഉടനെ എന്തെങ്കിലും മാറ്റങ്ങൾ വരുന്നുണ്ടോ എന്നുള്ളതൊക്കെയാണ് നമ്മൾ നോക്കാനായിട്ട് പോകുന്നത്. ഈ കൂടുതൽ പേരും ഇപ്പോൾ ഒരു സെപ്പറേഷനിലോ അല്ലെങ്കിൽ ഒരു പ്രോപ്പർ കമ്മ്യൂണിക്കേഷൻ നടത്താനായിട്ടുള്ള ഒരു സാധ്യത കുറവായിട്ടാണ് കാണുന്നത്. കാരണം ഒരുപാട് തടസ്സങ്ങൾ നിങ്ങളുടെ റിലേഷൻഷിപ്പിനിടയിൽ ഉണ്ട് എന്നുള്ളതാണ്. മെയിനായിട്ട് ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷൻ പോലെ ഉണ്ട് എന്നുള്ളതാണ്. നിങ്ങളുടെ റിലേഷൻഷിപ്പ് കണ്ടിന്യൂ ചെയ്യാനായിട്ട് ഒരുപാട് എതിർപ്പുകൾ നിങ്ങൾ നേരിടേണ്ടതായിട്ടുള്ള ഒരു അവസ്ഥയായിട്ട് കാണുന്നുണ്ട്. കുറേയധികം പേര് നിങ്ങളുടെ റിലേഷൻഷിപ്പിനെ എതിർക്കുന്നതായിട്ടുള്ള ഒരു എനർജിയാണ്. അതിപ്പോൾ ചിലപ്പോൾ നിങ്ങളുടെ ഫാമിലിയിലുള്ള സപ്പോർട്ട് കുറവായിരിക്കാം. ഈ ഒരു വ്യക്തി എന്ന് പറയുന്നത് ഒരുപാട് സ്നേഹം മനസ്സിലുണ്ടായിട്ട് കൂടിയും ചിലപ്പോൾ നിങ്ങളെ അവഗണിക്കേണ്ടി വരുന്ന ഒരു സാഹചര്യം അവരുടെ ലൈഫിൽ ഉണ്ടായിട്ടുണ്ടാകാം. എന്ത് തന്നെയാണെങ്കിലും ഏത് സാഹചര്യങ്ങൾ കൊണ്ടാണോ ചിലപ്പോൾ നിങ്ങളിപ്പോൾ ഒരു സെപ്പറേഷനിലോ അല്ലെങ്കിൽ ഇപ്പോൾ ഒരു കമ്മ്യൂണിക്കേഷൻ നടത്താൻ പറ്റാത്തൊരു സാഹചര്യത്തിൽ നിൽക്കുന്നതെന്ന് വെച്ചാലും ഇവിടെ ഒരു ഫ്രീഡം കാർഡ് കിട്ടിയിട്ടുണ്ട്. സോ അതിൽ നിന്നൊക്കെ തന്നെ ഒരു ഫ്രീഡമാണ് ഈ ഒരു വ്യക്തി ഒരു സമയത്ത് പോലും ആഗ്രഹിക്കുന്നത്. അല്ലെങ്കിൽ നിങ്ങൾ കൊടുത്തിട്ടുള്ളൊരു സ്നേഹത്തെ പോലെ തന്നെ അതുപോലെ തന്നെ ഒരു കമ്മിറ്റ്മെൻറ്റും ടൈമും ഒക്കെ തന്നെ നിങ്ങൾക്ക് തരാനായിട്ട് ഈ ഒരു വ്യക്തിക്ക് ഒരുപാട് ആഗ്രഹം ഉണ്ടെന്നുണ്ടെങ്കിലും സാഹചര്യങ്ങൾ കൊണ്ട് സാധിക്കുന്നില്ല എന്നുള്ളതാണ്. അതിൽ ഇവിടെ ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷൻ എന്ന് പറയുന്നത് കൂടുതൽ പേർക്കും ഒരു വ്യക്തിയാണ് അല്ലെങ്കിൽ ഒരു കൂട്ടം ആൾക്കാരാണ് എന്നുള്ളതാണ്. ചിലപ്പോൾ കുറച്ച് പേർക്കത് അവരുടെ സാഹചര്യങ്ങളായിരിക്കാം, മറ്റു പല സാഹചര്യങ്ങളും ആയിരിക്കാം. എന്ത് തന്നെയാണെങ്കിലും ഒരുപാട് ഒബ്സ്റ്റക്കിൾസ് ഈ റിലേഷൻഷിപ്പിനിടയിൽ ഉണ്ട് എന്നുള്ളത് വ്യക്തമായിട്ട് കാണുന്നുണ്ട്. ഒരുപക്ഷെ ഒരുപാട് സ്നേഹം നിങ്ങളോടുണ്ടെങ്കിലും അല്ലെങ്കിൽ നിങ്ങളെപ്പോലെ തന്നെ അവർക്കും നിങ്ങളോട് സ്നേഹമുണ്ടെന്നുണ്ടെങ്കിലും ഫോഴ്സ്ഫുള്ളി അത്രയധികമായിട്ടുള്ള ഒരു ഭയങ്കര ശക്തമായിട്ടുള്ള ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷൻ അല്ലെങ്കിൽ ആ ഒരു സാഹചര്യത്തിൻ്റെ സമ്മർദ്ദം കൊണ്ടിട്ട് അവർക്ക് നിങ്ങളെ അവഗണിക്കേണ്ടതായിട്ടുള്ള ഒരു അവസ്ഥ വന്നിട്ടുണ്ടാവാം. എന്നാലും ഇപ്പോൾ അവർക്കൊരു തിരിച്ചറിവ് ഉണ്ടാകുന്ന ഒരു അവാക്കനിങ് സ്റ്റേജിലാണ് അവരുള്ളത് എന്നുള്ളതാണ്. കാരണം നിങ്ങളില്ലാതിരുന്ന ഓരോ മൊമെന്റിലും ആണ് നിങ്ങളുടെ വാല്യൂ അവർ റിയലൈസ് ചെയ്തതും നിങ്ങളില്ലാത്ത ലൈഫ് എത്രത്തോളം ശൂന്യതയാണ് അവർ അനുഭവിക്കുന്നത് എന്നുള്ളൊരു കാര്യമൊക്കെ അവർ തിരിച്ചറിഞ്ഞിട്ടുള്ളത് ഈ ഒരു മൊമെന്റിലായിരിക്കാം. സോ അതുകൊണ്ട് തന്നെ നിങ്ങളിലേക്ക് തിരികെ എത്തണം എന്നവർ അതിയായിട്ട് ആഗ്രഹിക്കുന്നതായിട്ടും ഒരു തിരിച്ചറിവാണ് അവർക്ക് ഉണ്ടാവുന്നത്. അവരൊരു അവാക്കനിങ് സ്റ്റേജിലാണ് ഇപ്പോൾ ഉള്ളത്. കാരണം അവർ എന്ത് തന്നെ ആയിക്കോട്ടെ, റീസൺ എന്തുമായിക്കോട്ടെ, സാഹചര്യം എന്തുമായിക്കോട്ടെ, അല്ലെങ്കിൽ ഫാമിലി സപ്പോർട്ട് ഇല്ലാതെ വന്നതുകൊണ്ടോ എന്തെങ്കിലുമൊക്കെ കാരണങ്ങൾ കൊണ്ട് അവരെ മനഃപൂർവ്വമായിട്ട് നിങ്ങളിൽ നിന്നും പറിച്ചു മാറ്റപ്പെട്ട അങ്ങനത്തെ ഒരു അവസ്ഥയായിട്ടായിരിക്കണം ചിലപ്പോൾ പലരും ഒരു കമ്മ്യൂണിക്കേഷൻ ഇല്ലാത്ത ഒരവസ്ഥയിലേക്ക് മാറിപ്പോയത്. എന്നാലും അവർ ഈ ഒരു സമയത്ത് പോലും അവർ തിരിച്ചറിയുന്നത് നിങ്ങളില്ലാത്ത ഓരോ മൊമെൻറ്റും അവർക്ക് ഭയങ്കര ശൂന്യതയാണ് ഫീൽ ചെയ്യുന്നത്. ഒന്നും തന്നെ ലൈഫിൽ നേടിയെടുക്കാൻ സാധിക്കുന്നില്ല എന്നുള്ള ഒരു ബോധവും അല്ലെങ്കിൽ അത്തരം ഒരു തിരിച്ചറിവും ഒക്കെ ഈ ഒരു സമയത്ത് അവരുടെ മനസ്സിൽ ഒരുപാട് വരുന്നുണ്ട് എന്നുള്ളതാണ്. അതുപോലെ തന്നെ ഇവിടെ ട്വിൻ ഫ്ലെയിം സ്റ്റേജസ് എന്നുള്ളൊരു കാർഡ് കിട്ടിയിട്ടുണ്ടായിരുന്നു. സോ കുറച്ച് പേരെങ്കിലും തന്നെ ഒരു ട്വിൻ ഫ്ലെയിം കണക്ഷൻ ഉള്ളവരായിരിക്കാം. സോ അതുകൊണ്ടായിരിക്കാം ഇത്തരം ഒരു ഓൺ ആൻഡ് ഓഫ് റിലേഷൻഷിപ്പ് പോലെയോ അങ്ങനെയുള്ള ഒരു സ്റ്റേജസ് ഒക്കെ നിങ്ങൾ ഫേസ് ചെയ്യേണ്ടതായിട്ടുള്ളൊരു അവസ്ഥ നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ വരുന്നത് പോലും അതുകൊണ്ടായിരിക്കാം. അതുകൊണ്ട് തന്നെ അത്തരമൊരു സ്റ്റേജിലാണ് നിങ്ങളെന്നുണ്ടെന്നുണ്ടെങ്കിൽ ഡെഫിനറ്റ്ലി അതൊക്കെ മാറി ഒരു ന്യൂ ബിഗിനിങ് ഉണ്ടാവാനുള്ളൊരു സാധ്യത കാണുന്നുണ്ട്. അതൊരു ട്വിൻ ഫ്ലെയിം കണക്ഷൻ ഉള്ളപ്പോൾ ഒരു സെപ്പറേഷൻ പോലെയൊക്കെ വന്ന് നിങ്ങളുടെ വാല്യൂസ് പരസ്പരം റിയലൈസ് ചെയ്യാനായിട്ടൊക്കെ യൂണിവേഴ്സായിട്ട് തരുന്നൊരു സെപ്പറേഷൻ ആയിരിക്കാം കുറച്ച് പേർക്കെങ്കിലും. അതുപോലെ തന്നെ സോളിറ്റ്യൂഡ് എന്നുള്ളൊരു കാർഡ് കിട്ടിയിട്ടുണ്ടായിരുന്നു. നിങ്ങളായിക്കോട്ടെ നിങ്ങളുടെ വ്യക്തിയായിക്കോട്ടെ ഈ ഒരു സമയത്ത് ഒരുപാടധികമായിട്ടുള്ള ഒരു ഭയങ്കര പെയിൻഫുൾ ആയിട്ടുള്ള ഒരു അവസ്ഥയിലൂടെയാണ് കടന്നു പോകുന്നത് എന്നുള്ളതാണ്. ഒരുപാട് നിങ്ങൾ കരയുന്നുണ്ട്, രാത്രി കാലങ്ങളിൽ പോലും നിങ്ങൾ ഒരുപാട് കരയുന്നുണ്ട് എന്നുള്ളതാണ്. മറ്റൊരു വ്യക്തിയോട് പോലും ഷെയർ ചെയ്യാനാവാത്ത രീതിയിൽ നിങ്ങൾ തനിയെ തന്നെ നിങ്ങളുടെ ഒരു വിഷമങ്ങളൊക്കെ തന്നെ കരഞ്ഞു തീർക്കുന്നുണ്ട്. ഈ ഒരു സെപ്പറേഷൻ നിങ്ങൾക്ക് അത്രത്തോളം ഒരുപാട് വേദനകൾ തന്നിട്ടുണ്ട് എന്നുള്ളതാണ്. നിങ്ങളുടെ വ്യക്തിയും അങ്ങനെ തന്നെ ആയിരിക്കാം. This could be the one എന്നുള്ളൊരു കാർഡും ഇവിടെ കിട്ടിയിട്ടുണ്ടായിരുന്നു. സോ ഈ ഒരു കാർഡിന്റെ എനർജി നോക്കുകയാണെങ്കിൽ നിങ്ങൾ തന്നെയാണ് അവരുടെ ലൈഫ് പാർട്ട്ണർ ആവേണ്ടത്, അല്ലെങ്കിൽ അവരുടെ ലൈഫിൽ നിങ്ങൾക്ക് പകരമാകാൻ മറ്റാർക്കും സാധിക്കില്ല എന്നൊരു കാര്യമൊക്കെ അവർ ഈ ഒരു സമയത്ത്, ആ ഒരു യാഥാർത്ഥ്യം ഈ ഒരു സമയത്ത് അവർ ഒരുപാട് മനസ്സിലാക്കുന്ന ഒരു സമയമാണ്. കാരണം അത്രയധികമായിട്ട് നിങ്ങളെ അവർ മിസ് ചെയ്യുന്നുണ്ട്. ഒരുപാട് അവർ പഠിച്ചിട്ടുണ്ട് ഇതിനോടകം തന്നെ. ഈ ഒരു സമയത്ത് അല്ലെങ്കിൽ ഈ ഒരു സെപ്പറേഷൻ കാലയളവിൽ ചുറ്റിനും ഉണ്ടായിരുന്നവർ അല്ലെങ്കിൽ ഒരുപാട് പേര് ചുറ്റിനുണ്ടെന്നുണ്ടെങ്കിലും ഒറ്റപ്പെട്ടു പോകുന്ന ഒരവസ്ഥയൊക്കെ അവർക്ക് ഫീൽ ചെയ്യുമായിരിക്കാം, അല്ലെങ്കിൽ അത്തരം ഒരു അവസ്ഥയിലൂടെ അവർ കടന്നു പോയിട്ടുണ്ടാവാം. സോ ആ ഒരു സമയത്താണ് അവർ റിയലൈസ് ചെയ്യുന്നത്, നിങ്ങളുണ്ടായിരുന്നെങ്കിൽ എല്ലാ കാര്യങ്ങളും മേ ബി നിങ്ങളോട് ഷെയർ ചെയ്യുന്നതും, അല്ലെങ്കിൽ നിങ്ങളായിക്കോട്ടെ നിങ്ങളുടെ ലൈഫിൽ നടന്ന ഓരോ മൊമെൻറ്റ്സും ഇവരോടായിരുന്നിരിക്കാം ഷെയർ ചെയ്തിട്ടുണ്ടാവുക, തിരിച്ചവരും അങ്ങനെ തന്നെ ആയിരിക്കാം. സോ അതുകൊണ്ട് തന്നെ എല്ലാ മൊമെൻറ്റ്സിലും കൂടെ ഉണ്ടായിരുന്ന ഒരാൾ പെട്ടെന്ന് ഇല്ലാതായി പോകുമ്പോൾ ഉള്ളൊരവസ്ഥ അവർ ഭയങ്കരമായിട്ട് അത് അവരായിട്ട് തന്നെ എന്ത് റീസൺ എന്തോ ആയിക്കോട്ടെ, അപ്പോൾ അവരായിട്ട് തന്നെ മാറ്റി നിർത്തപ്പെട്ടതാണെന്ന് കരുതുമ്പോൾ അവർക്കൊരു ഗിൽറ്റ് ഫീൽ പോലെയൊക്കെ തോന്നുന്നുണ്ട്. ഇനി നിങ്ങൾ അവരെ അക്സെപ്റ്റ് ചെയ്യുമോ എന്നുള്ളൊരു കാര്യത്തിൽ അവർക്ക് ഡൗട്ടും ഒക്കെ അങ്ങനെ ഒരു ഭയങ്കരമായിട്ട് ഓവർ തിങ്ക് ചെയ്യുന്നുണ്ട് ഈ ഒരു വ്യക്തി എന്ന് പറയുന്നത്. സോ അതുകൊണ്ട് തന്നെ അവരായിക്കോട്ടെ നിങ്ങളായിക്കോട്ടെ ഈ ഒരു സമയത്ത് ഒരുപാടധികമായിട്ട് ഭയങ്കരമായിട്ടുള്ള ഒരു വിഷമത്തിലാണ് ഉള്ളതെന്നുള്ള ഒരു എനർജിയാണ് ഇവിടെ ഫീൽ ചെയ്യുന്നത്. ഒരുപക്ഷേ ഈ ഒരു സെപ്പറേഷൻ വന്നിട്ടുള്ള സമയത്ത് അല്ലെങ്കിൽ തുടക്കത്തിലൊക്കെ തന്നെ ഈ ഒരു സെപ്പറേഷൻ സ്റ്റാർട്ട് ചെയ്ത സമയത്തൊക്കെ തന്നെ ഇവർക്ക് എങ്ങനെയാണ് ഒരു ഡിസിഷൻ എടുക്കേണ്ടത്, അല്ലെങ്കിൽ എങ്ങനെ ഒരു ഡിസിഷൻ എടുക്കണം എന്നൊന്നും തന്നെ അറിയാതെ ഇരുന്ന ഒരു അവസ്ഥയായിരുന്നു. കാരണം അത്രയധികമായിട്ട് ചിലപ്പോൾ വീട്ടുകാർ അല്ലെങ്കിൽ ഫാമിലി തന്നെ ആയിരിക്കണം കൂടുതൽ പേർക്കും ഒരു സപ്പോർട്ടില്ലായ്മ അല്ലെങ്കിൽ ഫാമിലി സപ്പോർട്ട് കുറവുള്ള റിലേഷൻഷിപ്പ് ആയിരിക്കാം. സോ അതൊക്കെ കൊണ്ട് തന്നെ ഭയങ്കരമായിട്ട് ഫോഴ്സ്ഫുള്ളി നിങ്ങളിൽ നിന്ന് മാറിപ്പോകാനായിട്ടുള്ള ഒരു അവസ്ഥയായിട്ടായിരുന്നു ആ ഒരു സമയത്ത്. അതുകൊണ്ട് തന്നെ ഒരു ഡിസിഷൻ എടുക്കാനൊന്നും തന്നെ അവർക്ക് സാധിക്കാതെ വന്നിട്ടുണ്ടായിരുന്നു. പക്ഷേ ഈ ഒരു സമയത്ത് അവരൊരു ഡിസിഷൻ എടുത്തുകൊണ്ട് തന്നെ മുന്നോട്ട് വരണമെന്ന് അവർ ആദ്യമായിട്ട് ആഗ്രഹിക്കുന്നതായിട്ടാണ് ഇവിടെ ഒരു എനർജി ഫീൽ ചെയ്യുന്നത്. കാരണം ഈ ഒരു സമയത്തിനോടകം അവർ ഒരുപാട് വിഷമിച്ചിട്ടുണ്ട്. ഒരുപക്ഷെ മറ്റു പല കാരണങ്ങളും മറ്റു പല സാഹചര്യങ്ങളും, അതായത് ഫിനാൻഷ്യലി ഉള്ള കാര്യങ്ങളും അല്ലെങ്കിൽ അവരുടെ ജോബ് ആയിക്കോട്ടെ ഫിനാൻസ് ആയിക്കോട്ടെ ഒക്കെ തന്നെ ചിലപ്പോൾ ഇപ്പോൾ ഓക്കെ ആയിട്ടുണ്ടാവാം. അല്ലെങ്കിൽ ബാക്കി ഉള്ള കാര്യങ്ങളൊക്കെ തന്നെ ഒരു സ്റ്റെബിലിറ്റി വന്നിട്ടുണ്ടെങ്കിലും അതിലൊന്നും തന്നെ ഒരു ഹാപ്പിനെസ് കണ്ടെത്താനോ, ഇതിലും ഒരുപാട് കാര്യങ്ങൾ അവരുടെ ചുറ്റിനും ഒരു ഹാപ്പി ആയിട്ടുള്ള കാര്യങ്ങൾ, സന്തോഷിക്കാൻ പാകത്തിനുള്ള കാര്യങ്ങളൊക്കെ തന്നെ നടക്കുന്നുണ്ടെങ്കിലും ഒന്നിലും ഒരു ഹാപ്പിനെസ് കണ്ടെത്താനോ ഒന്നും അവർക്ക് സാധിക്കുന്നില്ല. കാരണം മൊത്തത്തിലൊരു ശൂന്യതയാണ് ഫീൽ ചെയ്യുന്നത്. സോ അതുകൊണ്ട് തന്നെ ഒരു ഡിസിഷൻ എടുത്തുകൊണ്ട് തന്നെ മുന്നോട്ട് വരണമെന്നവർ അതിയായിട്ട് ആഗ്രഹിക്കുന്നതായിട്ടാണ് ഇവിടെ ഫീൽ ചെയ്യുന്നത്. സോ ഈ ഒരു സമയത്ത് അവർ അതിയായിട്ട് ആഗ്രഹിക്കുന്നത് ഒരു സെപ്പറേഷൻ അല്ലെങ്കിൽ ഒരു പ്രോപ്പർ കമ്മ്യൂണിക്കേഷനൊക്കെ എൻഡായിട്ടുള്ള ആ ഒരു അവസ്ഥയിൽ ചിലപ്പോൾ നിങ്ങൾ തമ്മിൽ എന്തെങ്കിലും പറഞ്ഞു പോയിട്ടുള്ളതോ അല്ലെങ്കിൽ നിങ്ങളെ വിഷമിച്ചിട്ടായിട്ടുള്ള പല കാര്യങ്ങളും ഉണ്ടായിട്ടുണ്ടാവാം. ഒരു പക്ഷേ നിങ്ങൾ അവരുടെ ഫാമിലി കുറേ പേർക്കെങ്കിലും ഒരു ഫാമിലി സപ്പോർട്ട് ഇല്ലായ്മ വന്നിട്ട് അതിന് വേണ്ടിയിട്ടുള്ള ആ ഒരു കാരണം കൊണ്ട് തന്നെ നിങ്ങൾ അവോയ്ഡ് ചെയ്യേണ്ടതായിട്ടുള്ള ഒരവസ്ഥ അവർക്ക് വന്നതായിട്ടൊക്കെയാണ് കാണുന്നത്. സോ അതുകൊണ്ട് തന്നെ ഏതെങ്കിലും രീതിയിൽ നിങ്ങളെ ആ ഒരു സമയത്ത് അവർക്കറിയാം നിങ്ങളെ വിഷമിക്കുമെന്ന് അറിയാം. എന്നാലും ആ ഒരു സാഹചര്യത്തിൽ എന്തെങ്കിലുമൊക്കെ നിങ്ങളോട് പറഞ്ഞു പോയിട്ടുണ്ടെങ്കിൽ അതൊക്കെ ഓർത്ത് നിങ്ങളിപ്പോൾ വിഷമിച്ചിരിക്കുന്നുണ്ടായിരിക്കാം. സോ അതൊക്കെ തന്നെ നിങ്ങൾ മറക്കണമെന്നും നിങ്ങൾ വീണ്ടും റിലേഷൻഷിപ്പിലേക്ക് വരണമെന്നും ഒക്കെ തന്നെ ഈ ഒരു വ്യക്തി ആഗ്രഹിക്കുന്നുണ്ട് എന്നുള്ളതാണ്. സോ അതുകൊണ്ട് തന്നെ നിങ്ങളുടെ ലൈഫിൽ ഇതുവരെ ഉണ്ടായിട്ടുള്ള അല്ലെങ്കിൽ പാസ്റ്റിൽ നടന്നിട്ടുള്ള ഭയങ്കര വിഷമകരമായിട്ടുള്ള അവസ്ഥകൾ എന്തെങ്കിലും തന്നെ ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങളതൊക്കെ തന്നെ റിലീസ് ചെയ്യാൻ ശ്രമിക്കുക. അതൊന്നും തന്നെ ഓർത്ത് വിഷമിക്കാണ്ടിരിക്കാൻ ശ്രമിക്കുക എന്നുള്ളതാണ്. അതുപോലെ തന്നെ ഈ വരുന്ന സമയത്ത് അവരിപ്പോൾ ഒരു ഉറച്ച ഡിസിഷൻ എടുത്തു കഴിഞ്ഞു എന്നുള്ളതിന്റെ ഒരു എനർജിയാണ് ഇവിടെ ഒരു പ്രൊപ്പോസിങ് കാർഡിലൂടെ വ്യക്തമായിട്ട് മനസ്സിലാവുന്നത്. കാരണം അവർ ഇനി വരുന്ന സമയത്ത് നിങ്ങളെ പ്രൊപ്പോസ് ചെയ്തുകൊണ്ട് തന്നെ അല്ലെങ്കിൽ അത്രയധികമായിട്ട് നിങ്ങളെ വിഷമിപ്പിച്ചതിനും ഒക്കെ തന്നെയായിട്ട് പകരമായിട്ട് ഒരു സ്നേഹം നിങ്ങൾക്ക് തരണമെന്ന് അവർ ഒരുപാട് ആഗ്രഹിക്കുന്നുണ്ട്. സോ അത്തരത്തിലുള്ള ഒരു ഉറച്ച തീരുമാനം അവർ എടുക്കാനായിട്ടുള്ളൊരു തയ്യാറെടുപ്പ് എടുത്തു കഴിഞ്ഞതായിട്ടുള്ള അത്തരമൊരു എനർജിയാണ് ഇവിടെ ഫീൽ ചെയ്യുന്നത്. ഒരു പക്ഷെ നിങ്ങൾ അൺഎക്സ്പെക്റ്റഡ് ആയിട്ടിരിക്കുന്ന സമയത്ത് നിങ്ങൾ ഈ ഒരു റിലേഷൻഷിപ്പിനെ കുറിച്ചിട്ടൊന്നും തന്നെ നിങ്ങൾ ഓർക്കാണ്ടിരിക്കുന്നില്ല എന്നുള്ള, നിങ്ങൾ എപ്പോഴും തന്നെ നിങ്ങൾക്ക് ഈ ഒരു ഓർമ്മകളാണ് മനസ്സിലൂടെ കടന്നു പോകുന്നത്. എന്നാലും നിങ്ങളിനി ഇനിയൊന്നും സാധ്യമല്ല എന്നൊക്കെ കരുതിയിരിക്കുന്ന ഒരു സമയത്ത് ഒരു മിറക്കിൾ പോലെ തന്നെ നിങ്ങളിലേക്ക് ഒരു വ്യക്തി എത്താനുള്ള ഒരു സാധ്യത ഒരുപാടായിട്ട് കാണുന്നുണ്ട് എന്നുള്ളതാണ്.